ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. ഞാനിപ്പോൾ ഈ സെഷനിൽ വന്നത് ഒരു അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി, കേരള ഹൈക്കോടതി സി ബി ഐയോട്, സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനോട് വിശദീകരണം തേടിയിരുന്നു, എന്തുകൊണ്ട് സി ബി ഐ അന്വേഷണം സ്റ്റാർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ reply Central Bureau of Investigation ബഹുമാനപ്പെട്ട കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് highrich ഓൺലൈൻ ഷോപ്പിയുടെ കേസ് സി ബി ഐ അന്വേഷണം സ്റ്റാർട്ട് ചെയ്യാത്തതിൻ്റെ റെസ്പോൺസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ റെസ്പോൺസിലേക്ക് വരാം. അപ്പോൾ അതിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, സി ബി ഐയുടെ പ്രൈമറി സ്റ്റഡിയിൽ highrich ഓൺലൈൻ ഷോപ്പിയുടെ ഇടപാടുകൾ, ട്രാൻസാക്ഷൻസ് ബഡ്സ് ആക്ടിൻ്റെ പരിധിയിൽ വരുമോ എന്നുള്ള ഒരു സംശയം സി ബി ഐ കോടതിയിൽ ഉന്നയിച്ചിരിക്കുകയാണ്. കാരണം സി ബി ഐയുടെ പ്രാഥമിക പഠനത്തിൽ highrich ഓൺലൈൻ ഷോപ്പിയുടെ ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ business ബഡ്സ് ആക്ടിൻ്റെ പരിധിയിൽ വരുമോ എന്നുള്ളൊരു വലിയൊരു സംശയമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇത് ഇന്നത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് പല മാധ്യമങ്ങളും, അതിൻ്റെ അകത്ത് എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് മനോരമ പത്രത്തിൻ്റെയാണ്. മനോരമ പത്രം എന്തായാലും ജെന്യുവിനായിട്ടുള്ള കാര്യം വാർത്തയിൽ കൊടുത്തിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഹയർ highrich ഓൺലൈൻ ഷോപ്പിയുടെ കേസ് സി ബി ഐ investigate ചെയ്യാത്തതിൻ്റെ ന്യൂസ് വളരെ ഒതൻറ്റിക്കായിട്ട് മനോരമ ന്യൂസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന റീസൺ ഇതാണ്: സി ബി ഐക്ക് ഈ ഈ highrich ഓൺലൈൻ ഷോപ്പിയുടെ ട്രാൻസാക്ഷൻസ് ബഡ്സ് ആക്ടിൽ വരുമോ എന്നുള്ളത് ഒരു സംശയം ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബേസിൽ ആണ് അന്വേഷണം സ്റ്റാർട്ട് ചെയ്തത്. അതിന് പുറമെ തന്നെ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന് ഓൾറെഡി തന്നെ കൊച്ചി ഓഫീസിന് വളരെയധികം ജോലിഭാരം അറ്റ് പ്രസൻറ്റിൽ ഉണ്ട് എന്നുള്ളൊരു റിപ്ലൈ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി അവർ പല പല കേസുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പുറമെ അവരുടെ ഒരു പ്രാഥമിക സ്റ്റഡിയിൽ, പ്രൈമറി സ്റ്റഡിയിൽ highrich ഓൺലൈൻ ഷോപ്പിയുടെ ട്രാൻസാക്ഷൻസ് ബഡ്സ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്നില്ല എന്നുള്ളൊരു ഒപ്പീനിയനാണ് ഒരു പ്രൈമറി സ്റ്റഡീൻ്റെ ബേസിസിൽ സി ബി ഐ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ബാക്കിയുള്ള പത്രങ്ങളിലും വാർത്തകളിലെല്ലാം ഈ ജോലി ഭാരത്തിൻ്റെയും അതുപോലെ അസൗ അസൗകര്യത്തിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പരാമർശിച്ചിരിക്കുന്നത്. മെയിൻ റീസൺ അവിടെ ഹൈലൈറ്റ് ചെയ്യുന്നില്ല. അതിന് ബഹുമാനപ്പെട്ട മനോരമ ന്യൂസിനോട് എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യുന്നു, ജെനുവിൻ ന്യൂസ് അവിടെ ഷെയർ ചെയ്തതിൽ. അപ്പോൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ സെഷനിൽ വന്നത്. അതിന് പുറമേ തന്നെ മനോരമ ന്യൂസിൽ വേറൊരു കാര്യം കൂടി പരാമർശിച്ചിട്ടുണ്ട്. ഈ കേന്ദ്രം, ഇത് സി ബി ഐയുടെ കേന്ദ്ര ഓഫീസാണ് കൊച്ചി ഓഫീസിനോട് റെസ്പോൺസ് ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, ഒന്ന് ബഡ്സ് ആക്ടിൻ്റെ പരിധിയിൽ വരുമോ എന്നുള്ള ഒരു സംശയവും പ്രകടിപ്പിച്ചു. അതിനോടൊപ്പം തന്നെ കൊച്ചി ഓഫീസിൽ സെൻട്രൽ ഇത് highrich ഓൺലൈൻ നിക്ഷേപവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ള റിപ്ലൈയും കൂടി ബഹുമാനപ്പെട്ട സെൻട്രൽ ഓഫീസിനെ, ഡൽഹി ഓഫീസിനെ കൊച്ചി ഓഫീസ്, സി ബി ഐയുടെ കൊച്ചി ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ സി ബി ഐയുടെ ഡൽഹി ഓഫീസാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ ഈ ഒരു അപ്ഡേറ്റ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം സ്റ്റാർട്ട് ചെയ്യാത്തത്. ഇനിയിപ്പോൾ സി ബി ഐ അന്വേഷണം ഇനി അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വിജ്ഞാപനം വേണം. നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ അനൗൺസ്മെൻറ്റ് ഉണ്ടെങ്കിൽ, ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. നമ്മുടെ മുൻ സെഷനിൽ, ബഡ്സ് ആക്ടിൻ്റെ സെഷനിൽ ഞാൻ ഇത് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നു. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാരിൻ്റെ കൺസെൻറ്റോടുകൂടി കോമ്പറ്റന്റ് അതോറിറ്റി ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റും ഒരു സ്റ്റഡി നടത്തും. അത് നടത്തിയതിന് ശേഷമാണ് സി ബി ഐക്ക് കൈമാറുന്നത്. അപ്പോൾ സി ബി ഐക്കും അത് പഠനത്തിന് ശേഷം അത് ജെന്യുവൻ ആണെങ്കിൽ തോന്നിയാൽ മാത്രമേ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ടാകത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കേസിൽ ഇപ്പോൾ എന്തായാലും സി ബി ഐ തന്നെ, ബഹുമാനപ്പെട്ട C B I Central Bureau of Investigation തന്നെ അതിൻ്റെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കാരണം അവരുടെ പ്രൈമറി സ്റ്റഡിയിൽ highrich ഓൺലൈൻ ഷോപ്പിയുടെ ട്രാൻസാക്ഷൻ ബഡ്സ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്നില്ല എന്നുള്ളൊരു സംശയമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ള റിപ്ലൈ ആണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഈ സെഷനിൽ വന്നത്. അപ്പോൾ ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന മെമ്പേഴ്സിനോട് ഒരു കാര്യം എനിക്കൊന്ന് സൂചിപ്പിക്കാനുണ്ട്. ഇന്നലത്തെ വീഡിയോയുടെ സെഷൻ്റെ താഴെ പല, കാരണം നീണ്ടു പോകുമ്പോൾ എല്ലാവർക്കും പ്രഷറാണ്, എല്ലാവരുടെയും ഫീൽ ഫീലിങ്സ് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഈ സെഷൻ്റെ താഴെ പലരുടെയും കമൻസ് കണ്ടു, എന്തുകൊണ്ട് ഇത്രയും നീണ്ടു പോകുന്നു. കാരണം ഇത് നമ്മൾ പ്രാക്ടിക്കലി കൂടെ മനസ്സിലാക്കുക. കാരണം കുറേയധികം ബോഡീസ് ഇതിനകത്ത് ഇൻവോൾവ് ആണ്, പല രീതിയിൽ കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അതിൻ്റെ ഒരു കാലതാമസം ഉണ്ടാവുക തന്നെ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ ഒന്ന് സൂചിപ്പിച്ചോട്ടെ ഈ വീഡിയോയിൽ. ഞാൻ highrich ഓൺലൈൻ ഷോപ്പിയുടെ ഒരു മാനേജ്മെൻറ്റ് റെപ്രസെൻറ്റേറ്റീവോ അല്ലെങ്കിൽ highrich മാനേജ്മെൻറ്റിൻ്റെ ഒരു എംപ്ലോയിയോ അല്ല. ഞാനും നിങ്ങളെപ്പോലെയുള്ള ഒരു പബ്ലിക്കിൻ്റെ ഒരു അല്ലെങ്കിൽ പബ്ലിക്കിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ വന്നിട്ട് മാനേജ്മെൻറ്റിനെ അറിയിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പൈസ കിട്ടുന്ന കാര്യം, അപ്പോൾ അത് ഈ സെഷൻ്റെ താഴെ വന്നിട്ട് രേഖപ്പെടുത്തിയുകൊണ്ട് അവിടെ ഒരു യൂസ് വരുന്നില്ല. ഓക്കെ, അപ്പോൾ അതും കൂടെ നിങ്ങൾ ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന മെമ്പേഴ്സിനോട് എനിക്കൊന്ന് ഷെയർ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന മെമ്പേഴ്സാണോ അതോ നെഗറ്റീവ് കമൻറ്റ്സ് ഇടാൻ വേണ്ടി പി ആർ എടുത്തിരിക്കുന്ന അവരാണോ വന്ന് മെസ്സേജ് ഇടുന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ ജനറലി പറഞ്ഞതാണ്. എന്തായാലും ഞാൻ എൻ്റെ സ്റ്റാൻഡ്സ് നിങ്ങളോടൊന്ന് ക്ലിയർ ചെയ്തതാണ്. എന്തായാലും ഈ സെഷനിൽ ഇതൊന്ന് ഇതൊക്കെ ഒന്ന് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാനാണ് വന്നത്. അപ്പോൾ എന്തായാലും നമ്മളൊരു പൊതുവായിട്ടൊന്ന് വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഇപ്പോൾ നൂറ് കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ ഒരു കുറ്റ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളൊരു തത്വമാണല്ലോ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ ആസ് യൂഷ്വൽ പറയുന്ന പോലെ ഹോപ്പ് ഫോർ the best. കാരണം ഇപ്പോൾ highrich ഓൺലൈൻ ഷോപ്പി ഇപ്പോൾ ലീഗലൈസ്ഡ് ആണ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും highrich ഓൺലൈൻ ഷോപ്പിയെ പോലെ ഒരു കമ്പനി ഇവിടെ ആവശ്യമാണ്. അത് ഞാൻ മുൻ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ എല്ലാം സർക്കാരിന് സൊല്യൂഷൻ ഉണ്ടാക്കാണ്ട് പറ്റത്തില്ല. ഇപ്പോൾ തൊഴിലാണെങ്കിലും എംപ്ലോയ്മെൻ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ബാക്കി ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടാക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി, അത് എല്ലാം സർക്കാരിൻ്റെ ഒരു ബാധ്യതയല്ല. അപ്പം ഇതുപോലുള്ള ഇപ്പം highrich ഓൺലൈൻ ഷോപ്പി മാത്രമല്ല, ഇതുമായിട്ട് ഇപ്പം ഇങ്ങനെ ഇതിപ്പം ലീഗലാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇതുപോലുള്ള കമ്പനീസ് ഇനിയും നമ്മുടെ സൊസൈറ്റിയിലേക്ക് വരണം. കാരണം കുറേ ആൻസേഴ്സിന് കുറേ പ്രോബ്ലംസിന് ആൻസേഴ്സ് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഇതാണ്.
അപ്പോൾ ഇതിപ്പോൾ ലീഗലാണെങ്കിൽ തീർച്ചയായിട്ടും highrich ഓൺലൈൻ ഷോപ്പിൽ ഡെഫിനറ്റ്ലി ഇത് തിരിച്ചു വരണം. അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ആക്ഷൻസ് അതെന്തായാലും ബഹുമാനപ്പെട്ട കോടതിയുടെ ഫ്രണ്ടിലിരിക്കുകയാണ്. അപ്പോൾ അതിന് ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം ബഹുമാനപ്പെട്ട കോടതി തന്നെ എടുക്കട്ടെ. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ സെഷനിൽ വന്നത്. സോ വൺസ് അഗെയിൻ അഗെയിൻ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ have a great day. Thank you very much. Take care.